മലയാളത്തിലെ ഒട്ടുമിക്ക താരപദവിയുള്ള താരരാജാക്കന്മാരുടെ എല്ലാ പേഴ്സണൽ സ്റ്റാഫുകളെയും നമുക്കറിയാമായിരിക്കും. ഒരുപക്ഷെ അവരുടെ വീട്ടിലുള്ളവരെ അധികം അറിയില്ലെങ്കിൽ പോലും അവരുടെ കൂടെ എപ്പോഴും നടക്കുന്ന അവരുടെ പി എകളെയും ജനറൽ മാനേജർമാരെയൊക്കെ നമുക്കറിയാമായിരിക്കും. എന്നാൽ ആരോരും കാണാതെ പോകുന്ന അവരുടെ പ്രിയപ്പെട്ടവർ ഒരുപാട് പേരാണ്. അത്തരത്തിലൊരു വിഷമമാണിപ്പോൾ tovino പങ്കുവച്ചിരിക്കുന്നത്. ടോവിനോയുടെ ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്തും ടോവിനോയ്ക്ക് വളരെ വേണ്ടപ്പെട്ട വ്യക്തിയും ടോവിനോയുടെ കുക്കുമൊക്കെ ആയിരുന്ന വിഷ്ണു അന്തരിച്ചു എന്ന വാർത്തയാണ് ഇപ്പോൾ tovino തന്നെ പങ്കുവച്ചിരിക്കുന്നത്. ടോവിനോയുടെ പേഴ്സണൽ കുക്കാണ് ഈ പറയുന്ന വിഷ്ണു. ഒരു ബൈക്ക് ആക്സിഡന്റിലാണ് മരണപ്പെട്ടിരിക്കുന്നത്. സുഹൃത്തുക്കളെയും വേണ്ടപ്പെട്ടവരെയും കുടുംബത്തെയും ഒക്കെ വിട്ട് വിഷ്ണു പറന്നിരിക്കുകയാണ് എന്നാണ് ഇപ്പോൾ tovino തന്നെ പങ്കുവച്ചിരിക്കുന്നത്. റെസ്റ്റ് ഇൻ പീസ് വിഷ്ണു, നീ സമാധാനമായി ഉറങ്ങൂ. നീ ഞങ്ങളുടെ ഇടയിൽ നിന്ന് എന്നേക്കുമായി പോയി. അത് ഞങ്ങൾക്ക് വേദനയുണ്ടാക്കുന്നു. എൻ്റെ ടീം ഇനി പഴയ ടീമായിരിക്കില്ല. ഞങ്ങൾക്ക് എല്ലാവർക്കും വിഷമമുണ്ട്, ഞങ്ങൾക്ക് എല്ലാവർക്കും സങ്കടമുണ്ട്. ഞങ്ങളിപ്പോഴും നിന്നെ ഓർക്കുന്നു. ഇനി നീയില്ലാത്ത ടീം എനിക്കൊരിക്കലും പഴയ ടീമാകില്ല. നിന്റെ തമാശകളും നിന്റെ രുചികളായ ഭക്ഷണവുമൊക്കെ ഞാൻ ഇനിയും മിസ് ചെയ്യും. സെറ്റിലൊക്കെ തന്നെയും ഞാൻ നിന്നെ കൊണ്ടുപോകുമ്പോഴും നീ ഉണ്ടെന്ന് പറയുമ്പോഴും എനിക്കൊരു വിശ്വാസമാണ്. tovino വളരെയധികം ഫിറ്റ്നസ് ഫ്രീക്കായ ഒരു മനുഷ്യനാണെന്ന് നമുക്കറിയാം. അദ്ദേഹത്തിന്റെ ഭക്ഷണ കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. എങ്കിൽ മാത്രമേ അദ്ദേഹത്തിന് ആ ബോഡി മുന്നോട്ട് കൊണ്ടുപോകാനാകൂ. എന്നാൽ അത് വിഷ്ണു കൃത്യസമയത്ത് ചെയ്യുമായിരുന്നു. വിഷ്ണുവിന്റെ കയ്യിൽ അത് ഭദ്രമായി തന്നെ ഇരിക്കുമായിരുന്നു. ടോവിനോയ്ക്ക് എന്തൊക്കെ കാര്യങ്ങൾ എപ്പോഴൊക്കെയാണ് വേണ്ടതെന്നും വയ്യാത്ത സമയത്ത് പോലും അത് അങ്ങനെ പരിപാലിക്കാനും വിഷ്ണുവിനറിയാമായിരുന്നു. വിഷ്ണു tovino നല്ല കൂട്ടുകാരെ പോലെയായിരുന്നു. ടോവിനോയ്ക്ക് വേണ്ട സാധനങ്ങൾ വേണ്ട രുചിയിലുണ്ടാക്കാൻ വിഷ്ണുവിന് ആരും പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല. ഒരു ഫിറ്റ്നസ് ഫ്രീക്കായ ടോവിനോയ്ക്ക് എന്തൊക്കെ സാധനങ്ങൾ കഴിക്കാമെന്നും എന്തൊക്കെ സാധനങ്ങൾ ഇഷ്ടപ്പെടുമെന്നും ഡയറ്റ് കോൺഷ്യസ് ആയി എന്തൊക്കെ കാര്യങ്ങൾ കഴിക്കാമെന്നൊക്കെ വിഷ്ണുവിനാണ് കൃത്യമായി അറിയാവുന്നത്. വർഷങ്ങളേറെയായി തന്നെ ടോവിനോയുടെ സ്റ്റാർഡം കീപ്പ് ചെയ്യുന്ന നാളു മുതൽ വിഷ്ണു ടോവിനോടൊപ്പമുണ്ട്. ടോവിനോയുടെ ഈ ശരീരത്തിനും ഈ ആയുസ്സിനും ഇതുപോലെയുള്ള ആരോഗ്യത്തിനുമൊക്കെ പ്രാധാന്യം പങ്കുവച്ച ഒരു വ്യക്തി തന്നെയാണ് വിഷ്ണു എന്ന് പറയാം. വിഷ്ണുവിന്റെ ചിത്രം പങ്കുവെച്ചുകൊണ്ട് tovino ഇത്തരത്തിലൊരു വിഷമവാർത്ത പങ്കുവച്ചപ്പോൾ തന്നെ ടോവിനോയ്ക്ക് എന്തുമാത്രം അടുപ്പമുണ്ടായിരുന്നു വിഷ്ണുവുമായി എന്ന് നമുക്ക് മനസ്സിലാകുന്നു എന്ന് തന്നെ പ്രേക്ഷകർ പറയുന്നുണ്ട്. വിഷ്ണുവിനും കുടുംബത്തിനും ടോവിനോയ്ക്കും സുഹൃത്തുക്കൾക്കും ഒക്കെ തന്നെയും വലിയ ഒരു ആദരാഞ്ജലിയാണ് ഇപ്പോൾ പങ്കുവയ്ക്കുന്നത്. നിങ്ങളെല്ലാവരും ശക്തരായിരിക്കൂ. ഒരു ബൈക്ക് ആക്സിഡന്റ് എന്ന് പറയുമ്പോൾ തന്നെ അത് വളരെയധികം ഞെട്ടിക്കുന്ന ഒരു മരണമാണ്. ഒരു ഞെട്ടിക്കുന്ന മരണത്തിലൂടെ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു മരണം സംഭവിച്ചതുകൊണ്ടാകാം tovino ഉൾപ്പെടെയുള്ള വിഷ്ണുവിന്റെ കൂട്ടാളികൾ എല്ലാവരും അന്താളിച്ചു പോയത്. ഇന്നലെ കളിച്ചു ചിരിച്ച് ഇവിടുന്ന് പോയ വിഷ്ണുവാണ്. എല്ലാവരോടും യാത്ര പറഞ്ഞ് നാളെ കാണാമെന്ന് പറഞ്ഞ് പോയ വിഷ്ണുവാണ്. പക്ഷേ ബൈക്ക് ആക്സിഡന്റിൽ തിരിച്ച് വിഷ്ണു ഒരിക്കലും വരില്ലായിരുന്നുവെന്ന് അറിയില്ലായിരുന്നു.
പെട്ടെന്ന് ചീറിപ്പാഞ്ഞു വന്ന ഒരു വണ്ടി, അല്ലെങ്കിൽ വിഷ്ണു അങ്ങനെ ഓവർ സ്പീഡ് പോലുമല്ല, സമയത്തിന് എത്തുന്ന പ്രകൃതമാണ്. അതുകൊണ്ട് സ്പീഡ് എടുക്കേണ്ട കാര്യവുമില്ല. പക്ഷേ അന്നത്തെ ദിവസം എന്തു പറ്റിയെന്നും ആരെ കുറ്റം പറയണമെന്നും ആരെ കുറ്റം പറയാതിരിക്കണമെന്നും അറിയാതെയാണ് ഇപ്പോൾ tovino അടക്കമുള്ള വിഷ്ണുവിന്റെ പ്രിയപ്പെട്ടവരെല്ലാവരും ചിന്തിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.